Hi friends, Dell Teck property ചാനലിന്റെ പുതിയ വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണെന്ന്. എട്ട് ലക്ഷം മുതൽ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുള്ള പുതിയ വീടുകളുടെ വീഡിയോയുമായിട്ടാണ് Dell Teck വന്നിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലം, നല്ലൊരു വീടാണ്, രണ്ട് ബെഡ്റൂം, ഓടിട്ട വീടാണെങ്കിലും വെറും എട്ട് ലക്ഷം രൂപയ്ക്ക് തൃശ്ശൂർ ജില്ലയിലാണ്, അമ്മാടം ഭാഗത്താണ് കിട്ടാനുള്ളത്. അതുപോലെ അഞ്ച് സെൻറ്റ് സ്ഥലം, നല്ലൊരു ചെത്തി തേക്കാത്ത വീട്, മെയിൻ വാർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട്. ആ വീടിന്റെ വില ഒന്ന് പതിനാറ് ലക്ഷം രൂപയാണ്, മുല്ലശ്ശേരി എന്ന ഭാഗത്താണ്. അതുപോലെ തന്നെ നല്ലൊരു വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck ചെറിയ ചെറിയ വീടുകളുടെ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂമിന്റെ വീട് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് തൃശ്ശൂർ ജില്ലയിൽ വെട്ടുകാട് മാന്നാമംഗലം എന്ന സ്ഥലത്താണ്. അങ്ങനെ കുറഞ്ഞ ബഡ്ജറ്റിലെ വീടുകളുടെ വീഡിയോയുമായിട്ട് Dell Teck വന്നിരിക്കുന്നത്. ലോൺ സൗകര്യത്തോടു കൂടി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ചെറിയ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഓട് വീടാണെങ്കിലും ടെറസ് വീടാണെങ്കിലും പതിനാറ്, പതിനേഴ്, പതിനെട്ട് പല റേറ്റിലുള്ള കുറഞ്ഞ വീടുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്റ്റ് ചെയ്യുകയോ ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് Dell Teck എന്നും വരുന്നതായിരിക്കും.